ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിയാണ്. ഞാനിപ്പോൾ നെതർലൻഡ്സിലെ റോട്ടർഡാമിൽ ഒരു പോർട്ടിൽ യൂണിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ നമ്മുടെ യൂണിറ്റ് കിട്ടാനായിട്ട് നേരം വൈകി. അപ്പോൾ അതിപ്പോൾ ആ സമയത്ത് ചെറിയൊരു ഷിപ്പിൽ നമ്മുടെ യൂണിറ്റ് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടു. അപ്പോൾ അത് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് കരുതി. നാട്ടിൽ നമ്മൾ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് പല അവഗണനകളോ അല്ലെങ്കിൽ ഒഴിവാക്കലുകളോ ഒക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ യൂറോപ്പിലേക്ക് എത്തിപ്പെട്ടത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ട്രക്ക് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ പല രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നു, പല കാഴ്ചകൾ കാണാൻ പറ്റുന്നു, യൂറോപ്പിലെ പല ആളുകളോടും നമുക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നു, അവരോട് അടുത്തിടപഴകാൻ പറ്റുന്നു. അതൊക്കെ വലിയൊരു അനുഭവങ്ങൾ തന്നെയാണ്. ഇതൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കാഴ്ചകളിലേക്ക്, വീണ്ടും പുതിയ കാഴ്ചകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും.